മത്തായി 1:20. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. യേശുവിൻ്റെ അമ്മയായ മറിയയും യോസേഫും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരുന്നു. എന്നാൽ അവരുടെ കുടുംബജീവിതം ആരംഭിക്കുന്നതിന് മുൻപ് മറിയ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി. ഇതറിഞ്ഞ യോസേഫ് താൻ നീതിമാനാകൊണ്ട് മറിയയെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ദൈവിക പദ്ധതിയെക്കുറിച്ച് യോസേഫിനോട് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും ദൈവിക ഇടപെടലുകൾ നടക്കുന്നത് ഇപ്രകാരമാണ്. നാം ചിലതൊക്കെ പറയുവാൻ പ്രവർത്തിക്കുവാൻ ഒക്കെ ഒരുങ്ങിയിരിക്കുമ്പോൾ യഥാർത്ഥ ദൈവഹിതം നമ്മുടെ മുൻപിൽ വെളിപ്പെട്ടു വരും. നാം നമ്മുടെ ബുദ്ധിയിൽ ആശ്രയിച്ച് സാഹചര്യങ്ങളനുസരിച്ച് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുത്താൽ ലോകത്തിന് അത്ഭുതം കൂറുമാറുള്ള ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാനിടയായിത്തീരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഹിതമനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. സദൃശ്യവാക്യങ്ങൾ 3:6 നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നമ്മുടെ ചെറുതും വലുതുമായ സകല കാര്യങ്ങളിലും ആവശ്യങ്ങളിലും തീരുമാനങ്ങളിലും നമുക്ക് പരിശുദ്ധാത്മാവിനെ ഇൻവോൾവ് ചെയ്യാം. ചിലപ്പോഴൊക്കെയെങ്കിലും നമ്മുടെ അറിവില്ലായ്മ കൊണ്ടോ പരിജ്ഞാനക്കുറവ് കൊണ്ടോ നമ്മുടെ ആലോചനകളും നിലവുകളുമൊക്കെ ദൈവിക പദ്ധതിക്കും ദൈവഹിതത്തിനും വിരുദ്ധമായി തീരാറുണ്ട്. എന്നാൽ അങ്ങനെയൊരു തീരുമാനമെടുത്തിരിക്കുമ്പോഴാണ് യോസേഫിനെ ദൈവദൂതൻ സന്ദർശിച്ചത്. നമുക്കും നമ്മുടെ സകല കാര്യങ്ങളിലും ദൈവത്തെ ഓർക്കാം. ദൈവഹിതത്തിന് പ്രാധാന്യം കൊടുക്കാം. നമ്മുടെ വഴികൾ തെറ്റിപ്പോകാതെ തെറ്റിക്കാനായി കാത്തിരിക്കുന്ന ശക്തികളെ പിന്തള്ളി മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കും. അതിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തെ അങ്ങ് തന്നെ നിയന്ത്രിച്ച് നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.